എല്ലാ വ്യൂവേഴ്സിനും Heart beat ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ബിഗ് ബോസ് സീസൺ 6-ന്റെ എപ്പിസോഡിലെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സുമായിട്ടാണ് Heart beat channel വന്നിരിക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ മുഴുവനായും കണ്ട് നിങ്ങളുടെ കമൻസുകൾ രേഖപ്പെടുത്തൂ. വീഡിയോ ലൈക്ക് ചെയ്യൂ. ഇന്ന് ലാലേട്ടനുള്ള എപ്പിസോഡായതുകൊണ്ട് തന്നെ ഒരാഴ്ചത്തെ വിലയിരുത്തലുകളും തെറ്റുകളുമൊക്കെയാണ് ഇന്നത്തെ ബിഗ് ബോസ് സീസൺ 6-ൽ ചർച്ചയായത്. പിന്നെ കൂടാതെ എലിമിനേഷനും ഉണ്ടായിരുന്നു. തീർച്ചയായും ഇന്ന് ലാലേട്ടൻ ഉന്നയിച്ച ഒരു പ്രധാന വിഷയം എന്ന് പറഞ്ഞാൽ ഷിബിൻ കാണിച്ച ആംഗ്യ ഭാഷയിലുള്ള ആ ഒരു എക്സ്പ്രഷനെക്കുറിച്ചും അതിന്റെ ചർച്ചകളും അതിന്റെ പണിഷ്മെൻറ്റുകളുമെല്ലാമാണ്. അതിന് മുന്നോടിയായിട്ട് തന്നെ നോറയ്ക്ക് സംസാരിക്കാൻ കൊടുക്കാത്തതിനുള്ള അവസരങ്ങൾ നിഷേധിച്ചതിനുള്ള കാര്യങ്ങളും മോഹൻലാൽ ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നോറ ഇന്ന് വളരെ ഹാപ്പി ആയിരുന്നു. കാരണം നോറ ആഗ്രഹിച്ചതുപോലെ തന്നെ ഇന്ന് ലാലേട്ടൻ അവൾക്ക് സംസാരിക്കാൻ അവസരം കൊടുത്തിരിക്കുന്നു. നോറയുടെ എപ്പോഴുമുള്ള പരാതിയായിരുന്നു ബിഗ് ബോസിൽ തന്റെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാൻ ആരും സമ്മതിക്കുന്നില്ല, തന്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ ആരും അനുവദിക്കുന്നില്ല എന്നുള്ളത്. അതിനുള്ള ഒരു വ്യക്തമായ ഉത്തരമാണ് ഇന്ന് മോഹൻലാൽ കൊടുത്തത്. അതുകൊണ്ട് തന്നെ നോറയ്ക്ക് ഇന്ന് സംസാരിക്കാനുള്ള അവസരവും മോഹൻലാൽ ഒരുക്കി കൊടുത്തു. പിന്നീട് എല്ലാവരോടുമായി ലാലേട്ടൻ ചോദിക്കുന്നത് സിബിൻ കാണിച്ച ആ എക്സ്പ്രഷനെ കുറിച്ചായിരുന്നു. എന്താണ്, തെറ്റാണോ ശരിയാണോ, അങ്ങനെയാണോ ഒരു വീട്ടിൽ പെരുമാറേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെയായിരുന്നു. അതിനെല്ലാവരും അവരവരുടേതായ അഭിപ്രായങ്ങൾ എടുത്തു പറയുകയായിരുന്നു. അപ്സരയും അർജുനുമൊക്കെ തന്റെ തന്റെ അഭിപ്രായങ്ങൾ പറയുന്നു. അത് ഒട്ടും ശരിയായില്ല, ഒരു ബിഗ് ബോസ് ഒരു വീട്ടിൽ, അതായത് ഒരു ബിഗ് ബോസ് ഹൗസിൽ അല്ലെങ്കിൽ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പെരുമാറേണ്ട രീതിയല്ല അത് എന്ന് തന്നെയാണ് എല്ലാവരും പറഞ്ഞത്. പിന്നെ സിബിനോട് തന്നെ ലാലേട്ടൻ ചോദിക്കുകയാണ്, താൻ ചെയ്തത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന്. അപ്പോൾ സിബിൻ പറയുന്നു അത് തെറ്റാണെന്നാണ് സിബിനും പറയുന്നത്. പക്ഷേ ലാലേട്ടൻ അതിനെതിരെ ശക്തമായി പ്രതികരിക്കുകയാണ്. സിബിൻ ചെയ്തത് തികച്ചും തെറ്റായ നടപടിയാണ്, പ്രേക്ഷകരും എല്ലാവരും കാണുന്ന ഒരു ഇത്രയും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കാണിക്കേണ്ട ഒരു എക്സ്പ്രഷൻ അല്ല അതെന്നാണ് ലാലേട്ടൻ പറയുന്നത്. അത് ലാലേട്ടൻ ഷിബിനെ പറയുമ്പോഴും അതൊക്കെ ആസ്വദിക്കുകയായിരുന്നു ജാസ്മിൻ. ജാസ്മിൻ തന്റെ ചിരി അടക്കി വെക്കാനാവാതെ ഒതുക്കി നിർത്തുന്നതും നമുക്ക് ഈ എപ്പിസോഡിൽ കാണാമായിരുന്നു. പിന്നീട് ഗബ്രിയോടും ലാലേട്ടൻ അഭിപ്രായം ചോദിക്കുകയാണ്. ഗബ്രിയും അതിന്റെ തനിക്കുള്ള അഭിപ്രായം പറയുകയാണ്. പിന്നീട് ക്യാപ്റ്റനായ ജിൻഡോയിനോടും ചോദിക്കുകയാണ് ലാലേട്ടൻ, എന്താണ് അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. പിന്നീട് അതുപോലെ തന്നെ ജിൻഡോനോട് ചോദിക്കുകയാണ്, ജിന്റോക്ക് ഗുസ്തി അറിയോ എന്ന് ലാലേട്ടൻ ചോദിക്കുകയാണ്. കാരണം കഴിഞ്ഞ എപ്പിസോഡിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ഒരു വിഷയം തന്നെയായിരുന്നു കാല് വലിച്ച് നിലത്തിട്ടടിക്കുക എന്നുള്ള ഒരു വാചകം ജിന്റോയുടെ. അതിനെക്കുറിച്ചുള്ള ചർച്ചകളുമായിരുന്നു പിന്നീട് നടന്നത്. ജിന്റോയെ ആരെങ്കിലും പറഞ്ഞ് സംസാരിപ്പിച്ചതാണോ എന്ന് ചർച്ച ചെയ്യുകയായിരുന്നു. സിബിനാണോ അതിന്റെ പിന്നിലെന്ന് ജാസ്മിനോടും ചോദിക്കുന്നു. അപ്പോൾ ജാസ്മിനും പറയുന്നത് അത് ജിന്റോയുടെ വാക്കിൽ നിന്ന് വന്നതാവാമെന്നാണ്. ജിന്റോയും പറയുന്നത് അത് തന്നെയാണ്, താൻ സ്വയം പറഞ്ഞു പോയതാണ് അങ്ങനെ ഒരു സിറ്റുവേഷനിൽ എന്നാണ്. ഷിബിനോടും ലാലേട്ടൻ അത് ചോദിക്കുകയാണ്. പക്ഷേ സിബിനും പറയുന്നത് അത് അങ്ങനെ അവന്റെ ഉള്ളിൽ നിന്ന് വന്നതാണ്, ഞാനതിലൊരു പങ്കും വഹിച്ചിട്ടില്ല എന്നാണ്. അപ്പോൾ ലാലേട്ടൻ പറയുന്നു എന്നാൽ നമുക്ക് ആ വീഡിയോ കണ്ടു നോക്കാം എന്നാണ് പറയുന്നത്. അങ്ങനെ പുറകിലെ എപ്പിസോഡിലെ വീഡിയോകൾ അവർ റീപ്ലേ ചെയ്ത് കാണുകയാണ്. അപ്പോഴാണ് അന്നത്തെ ആ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നത്. കാലുവാരി നിലത്തടിക്കുമെന്ന് ജിൻഡോ പറഞ്ഞ ആ ഡയലോഗുകൾ കാണിക്കുകയാണ്. അതിനെതിരെ പവർ ടീം പറഞ്ഞ കാര്യങ്ങളും എല്ലാം കാണിക്കുകയാണ്. പിന്നീട് സീക്രട്ടായിട്ട് ഇവർ സംസാരിക്കുന്നതാണ് പിന്നീട് കാണിക്കുന്നത്. സിബിനും ജിന്റോയും എല്ലാവരും കൂടി ഇരുന്ന് പറയുമ്പോൾ ജിൻഡോ ഒരു വാക്ക് പ്രയോഗിക്കുന്നുണ്ട്. അതായത് ജിൻഡോ പ്രയോഗിച്ച ആ വാക്ക് സിബിൻ പ്രയോഗിക്കുന്നുണ്ട്. കാലുവാരി നിലത്തടിക്കുക എന്ന് പറഞ്ഞ ആ ഡയലോഗ് സിബിനിൽ നിന്ന് തന്നെയാണ് ജിന്റോയ്ക്ക് കിട്ടിയത് എന്നുള്ള ഒരു വ്യക്തമാക്കുന്ന ഒരു വീഡിയോ തന്നെയായിരുന്നു അത്. അത് കാരണം ഫസ്റ്റ് പറഞ്ഞത് സിബിൻ തന്നെയായിരുന്നു. പിന്നീട് അതുപോലെ തന്നെ ജിൻഡോ അവിടെ പ്രയോഗിക്കുകയാണ് ചെയ്തത്. ഇതൊക്കെ കേട്ട് ആകെ സന്തോഷം ഉൾക്കൊണ്ട് നിൽക്കുകയാണ് ജാസ്മിൻ. കാരണം ജാസ്മിന് കിട്ടിയ ഒരു നല്ല ശക്തമായ ഒരു ഇത് തന്നെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ് തീർച്ചയായും. പക്ഷേ ജാസ്മിന്റെ സന്തോഷം എത്ര നാൾ തുടരുമെന്ന് നമുക്കറിയില്ല. പിന്നീട് കാണിക്കുന്നത് എലിമിനേഷനാണ്. ലാസ്റ്റായിട്ട് എലിമിനേഷൻ ചെയ്യുന്നത് ജാൻമണിയാണ്. ജാൻമണി പുറത്താവുന്നത് കണ്ട് എല്ലാവരും സങ്കടപ്പെട്ടിരിക്കുന്ന കാഴ്ചകളുമാണ് പിന്നീട് കാണുന്നത്. ജിന്റോയ്ക്ക് ജാൻമണി പോകുന്നത് ഒട്ടും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ജിന്റോയുടെ എക്സ്പ്രഷൻസും അത് വ്യക്തമാക്കുന്നുണ്ടായിരുന്നു. പിന്നീട് എല്ലാവരും, അതായത് ബിഗ് ബോസ് കുടുംബത്തിലെ എല്ലാവരും ഒന്നടങ്കം ജാൻമണിയെ യാത്രയാക്കുകയാണ്. എല്ലാവർക്കും സങ്കടവും വിഷമങ്ങളുമുണ്ട്. ജാൻമണിയോട് പുറത്തുനിന്ന് കാണാം, സാരമില്ല എന്നൊക്കെ പറഞ്ഞാണ് അവർ ജാൻമണിയെ പുറത്തേക്ക് പോകാൻ അനുവദിക്കുന്നത്. പിന്നീട് ജാൻമണിയും കരയുകയാണ് ലാലേട്ടന്റെ മുന്നിൽ വെച്ച്, എനിക്ക് പോകണ്ട ബിഗ് ബോസ് ഹൗസിൽ നിന്ന്, ഒരു തവണ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോകണം പോകണം എന്ന് പറഞ്ഞ് ജാൻമണിയാണ് പിന്നീട് എന്നെ വിടല്ലേ എന്ന് പറഞ്ഞ് കരയുന്നത് നമ്മൾ കാണുന്നത്. പിന്നീട് ജാൻമണി ഉണ്ടായിരുന്ന എപ്പിസോഡുകൾ കാണിച്ച് ലാലേട്ടൻ ജാൻമണിയെ സമാധാനിപ്പിക്കുകയാണ്.